ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH വേൾഡിൻ്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് നല്ല അടിപൊളി ഹെവി റയോൺ മാക്സിയാണ് കാണിക്കാനുള്ളത് കേട്ടോ. ഇന്ന് മൂന്നെണ്ണം എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഉണ്ട്. അതേപോലെ തന്നെ ഇന്ന് ഞാൻ വീഡിയോസിൽ എത്ര മാക്സി കാണിക്കുന്നുണ്ടെന്നുള്ളത് പിന്നെ നിങ്ങൾ എണ്ണീറ്റ് കമൻറ്റ് ഇടാം. ഓക്കെ, അപ്പോൾ ഇതിലൊരു Giveaway ഉണ്ട് കേട്ടോ. ഒരു കമൻറ്റ് ഇട്ടാൽ മതി, ഒരു മാക്സി സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്.
കമന്റ് ഇട്ടാൽ മതി കേട്ടോ വാട്സപ്പിൽ.
വാട്സപ്പിൽ വരണ്ട, പിന്നെ കമൻറ്റ് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ wholesale റേറ്റിന് നമ്മൾ കൊടുക്കുന്നുണ്ട് മാക്സി. അപ്പോൾ 10 പീസ് എടുക്കണം. 10 പീസ് എടുക്കുമ്പോൾ നിങ്ങൾ പിന്നെ നമ്മൾ വാട്സപ്പിൽ വന്ന് നമ്മൾ കോൺടാക്ട് ചെയ്താൽ മതി. അതിനെപ്പറ്റി കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു തരില്ല. അപ്പോൾ ഇന്ന് 3 പീസ് മുതൽ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ് കേട്ടോ. wholesale റേറ്റിന് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ടാവില്ല. പരമാവധി അങ്ങനത്തെ രൂപത്തിലാണ് നമ്മൾ നിങ്ങൾക്ക് തരിക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോസിൽ പോകാം.
അപ്പൊ ഇന്ന് നമ്മൾ മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആക്കി കൊടുക്കുന്ന പരിപാടിയാണ്. അതായത് ഹെവി റയോൺ ആണ് കാണിക്കുന്നത്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ് കേട്ടോ. അതേപോലെ തന്നെ കൂടുതൽ പീസ് വേണ്ടവർ നമ്മളെ വാട്സപ്പിൽ വന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ കൊടുക്കുന്ന റേറ്റിന് നിങ്ങൾക്കും കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ ആദ്യമായിട്ട് ഇന്ന് പുതിയ വന്ന കുറച്ച് റയോൺ ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത്. നല്ല അടിപൊളി എംബ്രോയിഡറി ഒക്കെ വന്നിട്ട് നല്ല മുഞ്ചുള്ള ഒരു ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട്. അപ്പൊ നല്ല മിന്നി തിളങ്ങുന്നുണ്ട് എംബ്രോയിഡിങ് ഒക്കെ, കണ്ടില്ലേ? അപ്പൊ ഇതിന്റെ അളവും കാര്യങ്ങളൊക്കെ ഞാൻ ഫസ്റ്റ് പറഞ്ഞുതരാം കറക്റ്റ് ആയിട്ട്. ഇത് നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. നല്ല മൊത്തത്തിലൊന്നുണ്ട് കാണിച്ചു ഉഷാറായിട്ട്. അപ്പൊ ഇതിന്റെ 56 ഇഞ്ചാണ് ഇത് ഇറക്കം വരുന്നത് കേട്ടോ. 56 ഇഞ്ച് ഇതിന്റെ ഇറക്കം വരുന്നുണ്ട്. ചെസ്റ്റ് അളവ് വരുന്നത് 50 വരുന്നുണ്ട് കേട്ടോ. 50 ചെസ്റ്റിന്റെ അളവ് വരുന്നുണ്ട്. സ്ലീവ് ഇറക്കം വരുന്നത് 16 ഇഞ്ച് സ്ലീവിന്റെ ഇറക്കം വരുന്നുണ്ട് കേട്ടോ. ഹിപ് സൈസ് വരുന്നത് പിന്നെ 27, 54 ഇഞ്ച് ഹിപ് സൈസും വരുന്നുണ്ട്. അപ്പൊ നല്ല അളവാണ്, അടിപൊളി അളവാണ്. നല്ല തടിയുള്ള ആൾക്കാർക്കൊക്കെ ഇടാൻ പറ്റുന്ന അളവാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 350 രൂപയാണ് കേട്ടോ വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. ഈ ഒരു മോഡലിൽ തന്നെ എടുക്കണം എന്നില്ല, മിക്സ് ചെയ്തിട്ട് ഞാൻ കാണിക്കുന്ന എല്ലാത്തിനും കൂടി നിങ്ങൾക്ക് എടുത്താൽ മതി കേട്ടോ. അപ്പൊ അടുത്ത ഡിസൈൻ, അപ്പൊ ആ ഒരു മോഡൽ ആ ഒരൊറ്റ കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. കുറെ പീസുകൾ ഉണ്ട് കേട്ടോ. അപ്പൊ ഇത് അടുത്ത പീസ് ഇതാണ്. ഇതിന്റെ അളവ് നോക്കാം നമുക്ക്. 56 ഇഞ്ച് ഇറക്കാണ് ഫുള്ള് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി അടിപൊളി ഡിസൈൻ ആണ് വന്നിട്ടുള്ളത്. ഇതും ചെസ്റ്റിന്റെ അളവ് 50 വരുന്നുണ്ട്. പിന്നെ സ്ലീവ് ഇറക്കം വരുന്നത് 15 സ്ലീവ് ഇറക്കം വരുന്നുണ്ട് കേട്ടോ. അത് 15 സ്ലീവിന്റെ ഇറക്കം വരുന്നത്. ഹിപ് സൈസ് വരുന്നത് പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ തന്നെ 54 ഹിപ് സൈസും വരുന്നുണ്ട് കേട്ടോ. അത് റേറ്റ് 350 ആണ്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. ഇതിൽ ഏകദേശം ഒരു 2 കളേഴ്സ് ഇതിൽ വരുന്നുണ്ട് കേട്ടോ. നല്ല പ്രിന്റ് ആണെങ്കിലൊക്കെ ഉഷാറല്ലേ.
അപ്പൊ ഞാനിപ്പോ ഈ കാണിച്ചതിന്റെ അടുത്ത ഏരിയ നല്ലൊരു മുന്തിരി കളറിലുള്ള ഐറ്റംസ് കേട്ടോ. അതിന്റെ കളർ ചേഞ്ച് ആണ് വരുന്നത്, സെയിം അളവ് തന്നെ. അപ്പൊ 350 രൂപന് ഹെവി റയോൺ ആണ് വരുന്നത്. പിന്നെ 350 രൂപ 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. അടുത്ത ഡിസൈൻ ഇട്ടാ, അടുത്ത ഡിസൈൻ ആണ്. അപ്പൊ ആവശ്യമുള്ളവർ മാത്രം എടുത്ത് വെപ്പിക്കുക ട്ടാ. എടുത്തിങ്ങനെ പാക്കറ്റ് ആക്കി വെപ്പിക്കല്ലേ, ഇടങ്ങറുണ്ടാക്കല്ലേ. ചെസ്റ്റിന്റെ അളവ് 50, സെയിം അളവ് തന്നെ ട്ടാ വരുന്നത്. സ്ലീവ് വർക്കും പറഞ്ഞുതരാം. സ്ലീവ് ഫസ്റ്റ് ഇതിന്റെ സ്ലീവ് വർക്കും വരുന്നത്, എല്ലാത്തിന്റെ സ്ലീവ് ഞാൻ പറയുന്നത് 15 ഇഞ്ചാണ് ഇതിന്റെ സ്ലീവ് വർക്കും വരുന്നത് കേട്ടോ. നല്ല എംബ്രോയിഡിംഗ് ഒക്കെ വന്നിട്ടാണ്. ഇതിന്റെയും കളർ ചേഞ്ച് ഒക്കെ ഉണ്ട്. അപ്പൊ ഇതാ കണ്ടില്ലേ. അപ്പൊ 10 കൂടുതൽ പീസ് എടുക്കണം. 10 പീസ് നിങ്ങൾ എടുക്കുമ്പോൾ നമ്മൾ wholesale റേറ്റിന് നിങ്ങൾക്ക് തരും. അപ്പൊ നമ്മൾ കൊടുക്കുന്ന റേറ്റിന് നിങ്ങൾക്ക് വിൽക്കാൻ പറ്റും. അപ്പൊ വാട്സപ്പിൽ വന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, ഇതാണ് അടുത്ത പീസ് കണ്ടില്ലേ. നല്ല രസമുള്ള കളേഴ്സാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഓക്കെ, ഇതാണ് പുതിയ വന്നത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തൊക്കെ കാണിച്ച് കുറെ ആൾക്കാർ എടുത്തു വെച്ചിരുന്ന കുറച്ച് ഓരോരോ പീസ്, 4 പീസ് 5 അങ്ങനെ വരുന്ന ഒറ്റത്തട്ടുള്ള പീസുകൾ കുറച്ചുണ്ട്. അപ്പൊ അതാണ് ഞാൻ കാണിക്കുന്നത്. ഇതൊക്കെ ഹെവി റയോൺ ആട്ടോ, അടിപൊളിയാണ്. അപ്പൊ ഏതിനും കൂടി നിങ്ങൾ എല്ലാത്തിനും കൂടെ മിക്സ് ചെയ്തെടുത്ത് നിങ്ങൾ 3 പീസ് എടുത്താൽ പിന്നെ ഷിപ്പിംഗ് ചാർജിങ് ഫ്രീ ആണ്. ഇതിന്റെ ചെസ്റ്റ് അളവ് 50 വരുന്നുണ്ട്, ഹിപ് സൈസ് 52 വരുന്നുണ്ട്. പിന്നെ സ്ലീവ് വർക്കും 15 സ്ലീവ് വർക്കും വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള കളേഴ്സ് ആട്ടോ വരുന്നത്. ഇത് വീഡിയോയിൽ കാണാൻ നല്ല ഭംഗിയുണ്ട്. നല്ല നേരിട്ട് കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയാണിത്. നല്ല ഗോൾഡൻ ഒക്കെ വന്നിട്ട് ഞാൻ കഴിഞ്ഞ വീഡിയോസിൽ ഇത് കാണിച്ചിരുന്നു. അപ്പൊ ഇത് കുറച്ച് ആൾക്കാർ എടുത്ത് വെച്ചതുണ്ട്. അപ്പൊ നമ്മൾ പിന്നെ അതാണ്ട് പാക്കാണ്ട് പൊട്ടിച്ചിട്ട് ഇതിന്റെ കൂടാണ്ട് കാണിക്കാണ് കേട്ടോ. അപ്പൊ അതേ അളവിൽ തന്നെ മറ്റൊരു പീസും കൂടി ഇതാ. അത് നല്ലൊരു മുന്തിരി കളറിലാണ് വന്ന് കാണിച്ചത്. ഇതൊരു ബ്ലാക്കിൽ ആണ് വരുന്നത് കേട്ടോ. അപ്പൊ അടുത്ത പീസ് നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. കിടുക്കാച്ചി കിടില മോഡൽ വെറൈറ്റി ഐറ്റംസ്, കിടുക്കാച്ചി ഐറ്റം വെറൈറ്റി കിടില മോഡലാണ് കേട്ടോ. അന്ന് കാണിക്കുന്നത് ഫുള്ള് കണ്ട ചെസ്റ്റിന്റെ അളവ് 50 തന്നെയാണ്. ഹിപ് സൈസ് 52, സ്ലീവർക്കും ഇതാ പറഞ്ഞുതരാം ഒക്കെ 56 ഇഞ്ച് ഇറക്കം വരുന്നത്. സ്ലീവർക്കും 15 ഇഞ്ച് കേട്ടാ വരുന്നത്. അതാ 350 രൂപ ഷിപ്പിംഗ് ചാർജ് മൂന്നെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ കളർ ചേഞ്ച് ആണിത്. ഇതാ അപ്പൊ കാണിച്ചതിന്റെ കളർ ചേഞ്ച്. ആ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് നമുക്ക് ഇങ്ങോട്ട് വിട്ടു തന്നോളേ. ഓക്കെ, ഇതിന്റെ അളവ് പറഞ്ഞുതരാം. ഇത് 56 ഇഞ്ചിനായിട്ട് ഇറക്കം വരുന്നത്, 56 ഇഞ്ച് ഇറക്കം വരുന്നുണ്ട്. ഇതിന്റെ ചെസ്റ്റിന്റെ അളവ് കുറച്ച് കുറവുള്ള ഐറ്റംസ് ആണിത്. ഇതിന്റെ ചെസ്റ്റ് അളവ് വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ 46 ഇതിന്റെ ചെസ്റ്റിന്റെ അളവ് വരുന്നത്. സ്ലീവ് വർക്ക് അത്യാവശ്യമുണ്ട്. സ്ലീവിന്റെ ഇറക്കം വരുന്നത് 15 ഇഞ്ച് വരുന്നുണ്ട്. ഹിപ് സൈസ് വരുന്നത് 52 വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ മോഡൽ കണ്ടില്ലെങ്കിൽ നല്ല അടിപൊളിയാണ്, നല്ല ഡിസൈൻ കേട്ടോ.
അപ്പൊ നമ്മുടെ പേയ്മെന്റ് എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെന്റ്. അപ്പൊ ഈ ഒരു മോഡലിൽ ഒറ്റ പീസാണ് ഉള്ളത് കേട്ടോ. അത് നല്ല ചെസ്റ്റിന്റെ അളവും ഇതൊക്കെ വരുന്ന ഐറ്റംസ് ആണ്. നല്ല വീതി ഉണ്ട് ഇതിട്ട് അത്യാവശ്യം. ഇതൊക്കെ കുറവാണ് പീസ്. ഇത് 52 തന്നെയാണ് വരുന്നത്. ഹിപ് സൈസ് വരുന്നത് 52 ആണ്. ചെസ്റ്റിന്റെ അളവ് 50 വരുന്നുണ്ട്. സ്ലീവ് കുറച്ച് കൂടുതലാണ് ഇതിന്. സ്ലീവ് ഒരു 17 ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതാ ഒക്കത്തിന്റെ റേറ്റ് 350 ആണ്. 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. കൂടുതൽ പീസ് വേണ്ടവർ നമ്മളെ വാട്സപ്പിൽ ഒന്ന് കോൺടാക്ട് ചെയ്യാം. നമ്മൾ കൊടുക്കുന്ന റേറ്റിൽ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. അപ്പൊ ഇതാ ഇതും അളവ് കുറച്ച് ഇത്തിരി കുറവാണ്. ചെസ്റ്റിന്റെ അളവ് ഒരു 46 ആണ് ചെസ്റ്റ് അളവുള്ളത്. സ്ലീവ് കുറച്ച് കൂടുതലുണ്ട്. നേരത്തെ കാണിച്ചതിന്റെ സ്ലീവ് ഇതിന്റെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഹിപ് സൈസ് വരുന്നത് 50 വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇതാ നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ് ഫുള്ള്. ഒക്കത്തിന് 350 രൂപയാണ് വരുന്നത്. 3 പീസ് മുതൽ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ് കേട്ടോ. 3 പീസ് തന്നെ എടുക്കണമെങ്കിൽ 3 പീസിന്റെ ഒന്ന് എത്ര മേലേക്ക് എടുത്താലും ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. അതേ സെയിം അളവിൽ തന്നെ ഇതൊരു പീസ്, ഒറ്റ പീസ് ഉള്ളൂ കേട്ടോ അത്. ഓക്കെ, ഇതാ ഇതും 50 ചെസ്റ്റിന്റെ അളവ് വരുന്നുണ്ട്. ഹിപ് സൈസ് 52 വരുന്നുണ്ട്. 16 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ഇതൊക്കെ ഓരോ പീസ് ഉള്ളൂ കേട്ടോ. അതൊക്കെ എടുത്ത് വെച്ചിട്ട് മഹാന്മാര് നമ്മളെ ഇടങ്ങറാക്കി പോയതാണ്. അപ്പോൾ അത് പാക്കറ്റൊക്കെ പൊട്ടിച്ചിട്ടുണ്ട് കാണിക്കുകയാണ്. അതൊക്കെ ഓരോരോ പീസാണുള്ളത്. അപ്പൊ നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. നമ്മുടെ പേയ്മെന്റ് എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെന്റ് കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി നമ്മൾ ചെയ്യുന്നില്ല. ഓക്കെ, അപ്പൊ ഇത്രയും മോഡലൊക്കെയാണ് നമ്മൾ കാണിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇതിന്റെ അളവെന്ന് പറഞ്ഞത് അതൊറ്റ പീസാണ് ഉള്ളത് കേട്ടോ. ഇത് 56 ഇഞ്ച് ഇറക്കം വരുന്നുണ്ട്. 48 ചെസ്റ്റ് അളവ്, ഹിപ് സൈസ് വരുന്നത് 50, സ്ലീവ് ഇറക്കം 16. ഓക്കെ, അപ്പൊ ഇനി മോഡലൊന്നും കാണിക്കാൻ എത്ര ഐറ്റംസ് ആണ്. നമ്മൾ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
അപ്പോൾ Giveaway ആരും മറക്കണ്ട. അപ്പോൾ നമ്മൾ മാക്സി എണ്ണീറ്റ് കമൻറ്റ് ഇടുക.
എണ്ണീറ്റ്.
ഓക്കെ, അപ്പോൾ ഇത്തരം ഐറ്റംസൊക്കെ നമ്മളിന്ന് കാണിച്ചത് നല്ല അടിപൊളി വെറൈറ്റി ഐറ്റംസ് ആണ്. അപ്പോൾ ഇൻഷാല്ലാ നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.